പത്ത് വർഷം മുൻപ് വളരെ ചുരുക്കം ആളുകളുടെ കയ്യിൽ മാത്രമായിരുന്നു ക്രെഡിറ്റ് കാർഡുകൾ ഉണ്ടായിരുന്നത്. കാരണം അന്ന് എല്ലാവർക്കും കാർഡുകൾ കിട്ടിയിരുന്നില്ല. അവരുടെ ഇൻകവും കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് നോക്കി വളരെ ചുരുക്കം ആളുകൾക്ക് മാത്രമായിരുന്നു ക്രെഡിറ്റ് കാർഡുകൾ ഇഷ്യൂ ചെയ്തിരുന്നത്. ഇപ്പോൾ ഇന്ന് അങ്ങനെയല്ല, വേണ്ടാത്തവർക്കും ഇങ്ങോട്ട് വിളിച്ച് ക്രെഡിറ്റ് കാർഡുകൾ നൽകുന്ന ഒരു സിറ്റുവേഷനാണ് നമ്മൾ കണ്ടുവരുന്നത്. ജീവിതത്തിൽ കടം വാങ്ങാത്തവർ പോലും ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് കടം വാങ്ങി അവസാനം കടക്കാരനായിട്ട് മാറുന്ന ഒരു സിറ്റുവേഷനാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ആളുകളുടെ വരുമാനം വർദ്ധിക്കുന്നില്ല, ആളുകളുടെ കയ്യിൽ പണമില്ലെങ്കിലും ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്യുന്നതിലൂടെ രാജ്യത്തിന്റെ സാമ്പത്തിക പുരോഗതിക്ക് അത് ഗുണം ചെയ്തു എന്നാണ് സാമ്പത്തിക വിദഗ്ധരൊക്കെ പറയുന്നത്. പക്ഷേ അങ്ങനെ വിദഗ്ധർ പറയുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ നമ്മളാണ് കടക്കാരനായിട്ട് മാറുന്നത്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നൊരു റിപ്പോർട്ടാണ് കാണുന്നത്. അമേരിക്കയിലെ ഓരോ പൗരന്റെയും credit card debt എന്ന് പറയുന്നത് ആവറേജ് ആറായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് ഡോളറാണ്. ഇന്ത്യയിലും ഈ ഒരു സ്ഥിതി വിദൂരമല്ല. ഇപ്പോൾ നിലവിൽ R B I credit card ഡെറ്റിലൊക്കെ concerned ആണ്. ഇപ്പോൾ നിലവിൽ നോക്കിക്കഴിഞ്ഞാൽ പണ്ടത്തെ പോലെ ക്രെഡിറ്റ് കാർഡുകളൊന്നും ഇപ്പോൾ ഇഷ്യൂ ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ബാങ്കുകൾ പല കസ്റ്റമേഴ്സിൻ്റെയും ക്രെഡിറ്റ് കാർഡ് ലിമിറ്റൊക്കെ കുറക്കുന്നുണ്ട്. കാരണം എന്തെന്ന് വെച്ചാൽ ക്രെഡിറ്റ് കാർഡുകൾ നോർമലി ഇഷ്യൂ ചെയ്യുന്നത് അൺസെക്യൂർഡ് ലോണായിട്ടാണ്. നമ്മൾ എഫ് ഡി ഒന്നും ഇടാതെ നോർമലി കിട്ടുന്ന ക്രെഡിറ്റ് കാർഡുകൾ, അതിന് നമ്മൾ പ്രത്യേകിച്ച് ഈടോ കാര്യങ്ങളോ ഒന്നും തന്നെ നൽകുന്നില്ല. നമ്മൾ കാർഡ് ഉപയോഗിച്ചിട്ട് റീപേ ചെയ്യാൻ പറ്റാത്തൊരു സ്ഥിതി വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറേയധികം പ്രശ്നങ്ങൾ വരും. അതുപോലെ തന്നെ ബാങ്കുകൾക്കും അവിടെ റിസ്ക് വരുന്നുണ്ട്. കാരണം ബാങ്കുകൾ പ്രതിസന്ധിയിലാകും ഇങ്ങനെ ക്രെഡിറ്റ് കാർഡ് ഡേറ്റൊക്കെ കൂടിക്കഴിഞ്ഞാൽ. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ ആർ ബി ഐ ഇപ്പോൾ നിലവിൽ അതിൽ കൺസേൺഡ് ആണ്. അതുകൊണ്ട് തന്നെ പുതിയ കാർഡുകൾ ഇഷ്യൂ ചെയ്യുന്നത് ഇപ്പോൾ കുറച്ചിട്ടുണ്ട്. ഭാവിയിൽ എന്തായാലും ഈ credit card debt എന്ന് പറയുന്നത് ഇന്ത്യയിലും വളരെ വലിയൊരു പ്രശ്നമായിട്ട് മാറും. ആക്ച്വലി നല്ല രീതിയിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ക്രെഡിറ്റ് കാർഡുകൾ നല്ലൊരു ഫൈനാൻഷ്യൽ ടൂളാണ്. പക്ഷേ എല്ലാവർക്കും നല്ല രീതിയിൽ അത് യൂസ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് മാത്രം. അതിൻ്റെ ഗുണങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് നമുക്ക് നല്ലൊരു ക്രെഡിറ്റ് സ്കോർ ബിൽഡ് ചെയ്യാനും നല്ലൊരു റിപ്പോർട്ട് മെയിൻറ്റെയിൻ ചെയ്യാനും സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ ആരോടും കൈനീട്ടാതെ കടം വാങ്ങാതെ നമുക്ക് നമ്മളുടെ കാർഡ് ഉപയോഗിച്ച് കാര്യം നടത്തി അത് റീപേ ചെയ്ത് മുന്നോട്ട് പോകാനായി കഴിയും. നമുക്ക് ഒരു എമർജൻസി ഫണ്ടായിട്ട് ക്രെഡിറ്റ് കാർഡിനെ കാണാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് ക്രെഡിറ്റ് കാർഡുകളിൽ നിന്നും കിട്ടുന്ന റിവാർഡ് പോയിന്റ് ആനുകൂല്യം, ക്യാഷ് ബാക്ക്, ലോഞ്ച് ആക്സസ് അങ്ങനെയുള്ള ആനുകൂല്യങ്ങളും കാര്യങ്ങളൊക്കെ പ്രയോജനപ്പെടുത്താം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു റിപ്പോർട്ട് വന്നിരുന്നു, ഒരു ടെക്കി അവരുടെ കാർഡിൽ നിന്നുള്ള പോയിന്റ് ഉപയോഗിച്ച് ലക്ഷറി ട്രാവൽ നടത്തിയെന്ന് പറഞ്ഞു. നമ്മളതിനെപ്പറ്റി ഒരു പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടിരുന്നു. അപ്പോൾ ഈ രീതിയിൽ ക്രെഡിറ്റ് കാർഡിൽ നിന്നും കിട്ടുന്ന റിവാർഡ് പോയിന്റ് ഉപയോഗിച്ച് സൗജന്യമായിട്ട് വർഷാവർഷം വിദേശ യാത്രയൊക്കെ നടത്തുന്ന നിരവധി പേർ നമുക്ക് ചുറ്റും കാണാനായിട്ട് സാധിക്കും. ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച രീതിയിൽ എങ്ങനെ നമുക്ക് സൗജന്യമായിട്ട് യാത്രകൾ നടത്താം, അതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക, യെസ് എന്ന് കമൻറ്റ് ചെയ്യുക. നമ്മൾ അതിനെപ്പറ്റി ഒരു ഡീറ്റെയിൽ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ക്രെഡിറ്റ് കാർഡുകൾ വർഷങ്ങളായിട്ട് നല്ല രീതിയിൽ യൂസ് ചെയ്യുന്ന നിരവധി ആളുകളുണ്ട്. ഇപ്പോൾ എൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഞാൻ അഞ്ച് വർഷം മാത്രമായുള്ളൂ കാർഡ് യൂസ് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ട്. ഇതുവരെ പ്രത്യേകിച്ച് എനിക്ക് ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. എനിക്കതുകൊണ്ട് ബെനിഫിറ്റുകൾ മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ വർഷങ്ങളായിട്ട് ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിക്കുന്ന നിരവധി ആളുകളുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഗൂഗിൾ ചെയ്താൽ കാണാനായിട്ട് സാധിക്കും. അതിൻ്റെ ആനുകൂല്യങ്ങൾ പ്രയോജനപ്പെടുത്തി അത് യൂസ് ചെയ്യുന്ന നിരവധി ആളുകൾ. അതേസമയം തന്നെ കൂടുതൽ ആളുകളും ഇതുപയോഗിച്ച് കടത്തിലായ റിപ്പോർട്ടുകളാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. വളരെ ചുരുക്കം ആളുകൾ മാത്രമാണ് അതുകൊണ്ട് ബെനിഫിറ്റ്സ് ഉണ്ടാകുന്നുള്ളൂ. ബാക്കി ആളുകളൊക്കെ ഈ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് കടത്തിൽ പോയിപ്പെട്ട കഥയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ഡെറ്റിൽ പോയി പെടാതെ എങ്ങനെ നമുക്ക് സ്മാർട്ടായിട്ട് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കാം, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഡെറ്റിൽ പോയി പെട്ട് കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആദ്യം ക്രെഡിറ്റ് കാർഡ് ഡെറ്റിൽ പെടാതെ എങ്ങനെ നമുക്ക് സ്മാർട്ടായിട്ട് നമ്മുടെ കാർഡ് ഉപയോഗിക്കാം. ഒന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളൊരു കാർഡ് എടുക്കുവാൻ നേരത്ത് ആ ഒരു കാർഡിനെ പറ്റി വ്യക്തമായിട്ട് മനസ്സിലാക്കുക.
അതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻ, അതുമായി ബന്ധപ്പെട്ട് വരുന്ന ചാർജുകളൊക്കെ ഉപയോഗിക്കുക. പലപ്പോഴും പലരും കാർഡ് എടുത്തിട്ടാണ് അതെങ്ങനെ ഉപയോഗിക്കണമെന്ന് പഠിക്കുന്നത് തന്നെ. അപ്പോൾ അത് ഒഴിവാക്കുക. കാർഡ്, ക്രെഡിറ്റ് കാർഡ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, നമുക്കതുകൊണ്ട് പ്രയോജനമുണ്ടോ, ആ കാര്യങ്ങളൊക്കെ നോക്കി മാത്രം കാർഡ് എടുക്കുക. കാർഡ് എടുത്തു കഴിഞ്ഞാൽ ഈ രീതിയിൽ ആ ഒരു കാർഡുമായി ബന്ധപ്പെട്ടുള്ള ചാർജുകളും അതുമായി ബന്ധപ്പെട്ടുള്ള ടേംസ് ആൻഡ് കണ്ടീഷനും കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്തെന്ന് വെച്ചാൽ നമ്മളുടെ ബഡ്ജറ്റിനുള്ളിൽ നിന്ന് തന്നെ സ്പെൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ പണമില്ലെങ്കിലും നമുക്ക് സ്പെൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള സ്പെൻഡിങ് ഒഴിവാക്കുക. നമ്മളുടെ വരുമാനവും നമ്മളുടെ ചിലവുകളും മനസ്സിലാക്കി നമ്മളുടെ ബഡ്ജറ്റിനുള്ളിൽ നിന്ന് തന്നെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്യുക. അല്ലാതെ ക്രെഡിറ്റ് കാർഡ് ഉണ്ടെന്ന് കരുതി തോന്നുന്ന പോലെ സ്പെൻഡ് ചെയ്യാതിരിക്കുക. നമുക്ക് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചൊരു തുക സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് ഉറപ്പുണ്ടായിരിക്കണം അത് നമുക്ക് തീർച്ചയായിട്ടും റീപേ ചെയ്യാൻ പറ്റുമെന്ന്. അല്ലാതെ നമുക്ക് തോന്നുന്ന പോലെ സ്പെൻഡ് ചെയ്തിട്ട് ബില്ല് വരുമ്പോൾ മാത്രം അത് തിരിച്ചടക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് തിങ്ക് ചെയ്യുന്നത് മാറ്റിയിട്ട് സ്പെൻഡ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് തിങ്ക് ചെയ്യാൻ പറ്റണം. ഇപ്പോൾ നമ്മൾ ഈ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ നടത്തി കഴിഞ്ഞാൽ നമുക്കത് ഡ്യൂ ഡേറ്റിൽ തന്നെ റീപേ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന് ഉറപ്പി ഉറപ്പിക്കുക. അങ്ങനെ ഉറപ്പുണ്ടെങ്കിൽ മാത്രം ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്യുക. അല്ലാതെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് തോന്നുന്ന പോലെ സ്പെൻഡ് ചെയ്ത് ബില്ല് വരുമ്പോൾ അടക്കാം എന്നുള്ള ഒരു മെൻറ്റാലിറ്റിയാണ് നിങ്ങൾക്ക്. പ്രത്യേകിച്ച് എമർജൻസി ഫണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല, സ്ഥിര വരുമാനമില്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ അധികം വൈകാതെ നിങ്ങളൊരു ഡെറ്റ് ട്രാപ്പിൽ പോയി പെടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്തെന്ന് വെച്ചാൽ എപ്പോഴും നിങ്ങളുടെ ഫുൾ ഡ്യൂ എമൗണ്ട് അടക്കുക. നമ്മളുടെ സ്റ്റേറ്റ്മെൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മിനിമം എമൗണ്ട് ഡ്യൂ, അതുപോലെ തന്നെ ഫുൾ എമൗണ്ട് ഡ്യൂ, അങ്ങനെ രണ്ട് ടേംസ് കാണാനായിട്ട് സാധിക്കും. എപ്പോഴും നമ്മൾ നമ്മളുടെ ക്രെഡിറ്റ് കാർഡ് ബില്ലിലുള്ള ഫുൾ എമൗണ്ട് ഡ്യൂ അടക്കുക. മിനിമം എമൗണ്ട് ഡ്യൂ എന്ന് പറയുന്നത് ഒരു ട്രാപ്പാണ്. അത് അടച്ചു കഴിഞ്ഞാൽ നമ്മൾ ഡെറ്റ് ട്രാപ്പിൽ പോയി പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങളിപ്പോൾ തുടർച്ചയായിട്ട് ഒരു രണ്ട് മൂന്ന് മാസം മിനിമം എമൗണ്ട് ഡ്യൂ മാത്രം അടച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ വൈകാതെ തന്നെ നിങ്ങൾ ഒരു ഡെറ്റ് ട്രാപ്പിൽ പോയി പെടാനുള്ള എല്ലാവിധ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ എവിടെ നിന്നെങ്കിലും കടം വാങ്ങി നിങ്ങൾ ആ ഒരു ക്രെഡിറ്റ് കാർഡ് കടം ക്ലോസ് ചെയ്ത് പിന്നീട് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കാതിരിക്കുക. അത് ക്ലോസ് ചെയ്ത് കളയുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ ആദ്യം പറഞ്ഞ രീതിയിൽ നല്ലൊരു ഡെറ്റ് ട്രാപ്പിൽ പോയി തന്നെ പെടാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു മിനിമം എമൗണ്ട് ഡ്യൂ എങ്ങനെയാണ് ഡെറ്റ് ട്രാപ്പായിട്ട് മാറുന്നത് എന്നത് അറിയാനായിട്ട് നമ്മൾ മുൻപൊരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. ആ ഒരു വീഡിയോ തീർച്ചയായിട്ടും കാണുക. പിന്നെ ക്രെഡിറ്റ് കാർഡ് ഉള്ളവർ എ ടി എം വഴി ക്യാഷ് വിഡ്രോ ചെയ്യാതിരിക്കുക. നമ്മൾ എ ടി എം വഴി ക്യാഷ് വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ ക്യാഷ് വിഡ്രോവൽ ചാർജ്, അതിന് പുറമെ നമ്മൾ റീപേ ചെയ്യുന്നത് വരെ പലിശയും നൽകേണ്ടതായിട്ട് വരും. അപ്പോൾ വലിയ വലിയ എമൗണ്ടൊക്കെ നമ്മൾ കാർഡ് വഴി വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പലിശ നൽകി നമ്മളുടെ വരുമാനം വെറുതെ വേസ്റ്റാക്കി കളയേണ്ടതായിട്ട് വരും. ചിലപ്പോൾ നമ്മൾ ഡെറ്റ് ട്രാപ്പിലും പോയി പെട്ടേക്കാം, നമുക്ക് റീപേ ചെയ്യാൻ പറ്റാത്തൊരു സ്ഥിതി വന്നു കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ ഒരിക്കലും എ ടി എം വഴിയൊന്നും ക്യാഷ് വിഡ്രോ ചെയ്യാതിരിക്കുക. പിന്നെ പലരും ചെയ്യുന്നതാണ് റെൻറ്റ് പേ ഉപയോഗിച്ച് ഫണ്ട് റോൾ ചെയ്യുന്നത്. റോൾ ചെയ്യുന്നത് അത്ര നല്ല വലിയ കാര്യമൊന്നുമല്ല. നമ്മൾ ഇങ്ങനെ റോൾ ചെയ്യുന്നവർ ഒരു പരിധി കഴിയുവാൻ നേരത്ത് ഡെറ്റ് ട്രാപ്പിൽ പോയി പെടാനുള്ള സാധ്യത വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ ഈ റെൻറ്റ് പേയ്മെൻറ്റ് മെത്തേഡൊക്കെ ഉപയോഗിച്ച് അല്ലെങ്കിൽ മറ്റു ഏതെങ്കിലും മാർഗ്ഗമൊക്കെ ഉപയോഗിച്ച് ക്രെഡിറ്റ് കാർഡിലെ ഫണ്ട് അക്കൗണ്ടിലേക്കൊക്കെ എടുത്ത് റോൾ ചെയ്യുന്നത് ഒഴിവാക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് തിങ്ക് ബിഫോർ ബൈ. നമ്മൾ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് വാങ്ങുന്നതിന് മുമ്പ് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചാണ് വാങ്ങുന്നതെങ്കിൽ നമുക്ക് ആ ഒരു പ്രൊഡക്റ്റ് ആവശ്യമുണ്ടോ, നമ്മളത് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഫുള്ളായിട്ട് റീപേ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന് തിങ്ക് ചെയ്യുക. പലരും ചെയ്യുന്ന ഒരു കാര്യമാണ് നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങൾ വരെ ക്രെഡിറ്റ് കാർഡ് ഉള്ളതിൻ്റെ പേരിൽ, നമ്മുടെ കയ്യിൽ ഫണ്ട് ഉള്ളതിൻ്റെ പേരിൽ നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനെ പർച്ചേസ് ചെയ്യുന്ന പ്രൊഡക്റ്റ് പലപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന കൂടി ഉണ്ടാവില്ല. അത് വേണ്ടാത്തൊരു പർച്ചേസ് ആയിരിക്കും, പിന്നീടായിരിക്കും നമ്മൾ ചിന്തിക്കുന്നത് തന്നെ. അവസാനം ബില്ലടക്കുന്ന സമയത്ത് നമുക്ക് ബില്ലടക്കാൻ പണമില്ലാതെ വരികയും നമ്മളൊരു കടത്തിലേക്ക് പോവുകയും ചെയ്യും. സോ നമ്മൾ ഓരോ ട്രാൻസാക്ഷൻ നടത്തുന്നതിന് മുമ്പും അത് ആവശ്യമുണ്ടോ, അതുപോലെ തന്നെ നമുക്കത് റീപേ ചെയ്യാൻ പറ്റുമെന്നും ഉറപ്പുവരുത്തുക. പിന്നെ ചെയ്യാവുന്ന ഒരു കാര്യം, പ്ലാൻ ചെയ്ത് സ്പെൻഡ് ചെയ്യുക. ഒരിക്കലും നിങ്ങളുടെ വരുമാനത്തേക്കാൾ കൂടുതൽ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്യാതിരിക്കുക. അങ്ങനെ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഡെറ്റ് ട്രാപ്പിൽ പോയി പെടാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് ഒരു ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ അത് റീപേ ചെയ്യാൻ പറ്റുമെന്ന് ഉറപ്പുവരുത്തുക. പിന്നെ എപ്പോഴും ഒരു എമർജൻസി ഫണ്ട് കീപ്പ് ചെയ്യുക. നിങ്ങൾ ചിട്ടി വഴിയോ അല്ലെങ്കിൽ ഒരു ആർ ഡി ഒക്കെ സ്റ്റാർട്ട് ചെയ്തോ ചെറിയ ചെറിയ എമൗണ്ട് വീതം എല്ലാ മാസവും മാറ്റി വെച്ചൊരു എമർജൻസി ഫണ്ട് കീപ്പ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഡെറ്റിൽ പോയി പെട്ടു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു എമർജൻസി ഫണ്ട് ഉപയോഗിച്ചായിട്ട് കടം വീട്ടി നമുക്ക് സേഫ് ആകാനായിട്ട് സാധിക്കും. സോ ഒരു എമർജൻസി ഫണ്ട് കീപ്പ് ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. പിന്നെ ക്രെഡിറ്റ് കാർഡുകളുടെ എണ്ണം കുറച്ച് നിർത്തുക. പ്രധാനമായിട്ടും ഓവർ സ്പെൻഡിങ് ഹാബിറ്റ് ഉള്ളവർ, അതുപോലെ തന്നെ നിങ്ങളൊരു കാർഡ് എടുത്തിട്ട് മിനിമം എമൗണ്ട് അടച്ച് മുന്നോട്ട് പോകുന്നവരാണെങ്കിൽ, അങ്ങനെയുള്ളവരൊക്കെ ആണെങ്കിൽ ക്രെഡിറ്റ് കാർഡുകളുടെ എണ്ണം കുറച്ച് നിർത്തുക. കാർഡുകളുടെ എണ്ണം കൂടിക്കഴിഞ്ഞാൽ നമുക്ക് പല ചിന്തകൾ വരും, റോൾ ചെയ്യാനായിട്ട് തോന്നും, ഒരു കാർഡിൽ നിന്നെടുത്ത് മറ്റേ കാർഡിലേക്ക് അടച്ച് മുന്നോട്ട് പോകാനൊക്കെ തോന്നും. പക്ഷെ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ട്രാപ്പിൽ പോയി നമ്മൾ പെടും. സോ ക്രെഡിറ്റ് കാർഡുകളുടെ എണ്ണം ഈ പറഞ്ഞ കാറ്റഗറിയിലുള്ളവർ കുറച്ച് നിർത്തുക. അത് പ്രത്യേകിച്ച് എടുത്ത് പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ കുറേ കാർഡ് ഉണ്ടായിട്ടും അത് എഫിഷ്യൻ്റ് ആയിട്ട് നല്ല രീതിയിൽ യൂസ് ചെയ്യുന്ന കുറേയധികം ആളുകളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ സ്പെൻഡിങ്ങിൽ ഒരു കൺട്രോൾ ഉണ്ടാകും, അവർക്ക് ആവശ്യത്തിന് എമർജൻസി ഫണ്ട് ഉണ്ടാകും. അവർ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നത് ബെനിഫിറ്റിന് വേണ്ടിയായിരിക്കും. അവരുടെ കയ്യിൽ ഓൾറെഡി ഫണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അവർക്ക് റീപേ ചെയ്യാൻ പറ്റുന്ന ഫണ്ട് മാത്രമായിരിക്കും അവർ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം കുറേ കാർഡായാലും അവർക്ക് പ്രശ്നമുണ്ടാവില്ല. പക്ഷേ ഓവർ സ്പെൻഡിങ് ഹാബിറ്റ് ഉള്ളവർ, അതുപോലെ തന്നെ ഈ മിനിമം എമൗണ്ട് ഒക്കെ അടച്ച് മുന്നോട്ട് പോകുന്നവരൊക്കെ ആണെങ്കിൽ കാർഡുകളുടെ എണ്ണം കൂടിയാലൊരു പ്രശ്നമാണ്. സോ കാർഡുകളുടെ എണ്ണം കുറച്ച് നിർത്തുക. ഇനി നിങ്ങളൊരു ക്രെഡിറ്റ് കാർഡ് ഡെറ്റിൽ പോയി പെട്ടു, അത് പലിശയും മറ്റു ചാർജുകളൊക്കെ ആയിട്ട് വലിയൊരു എമൗണ്ട് ആയിട്ട് മാറി, നിങ്ങൾക്കത് ഒരുമിച്ച് അടക്കാൻ പറ്റാത്തൊരു സ്ഥിതിയാണ്. നിങ്ങൾക്ക് ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങൾ. ഒന്നാമതായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങളൊരു ബഡ്ജറ്റ് സെറ്റ് ചെയ്ത് അതിനുള്ളിൽ നിന്ന് സ്പെൻഡ് ചെയ്യുക. നിങ്ങളുടെ എക്സ്പെൻസ് കുറക്കാനായിട്ട് ശ്രമിക്കുക. നമുക്ക് പലപ്പോഴും എല്ലാവർക്കും തന്നെ ലൈഫിൽ അനാവശ്യമായിട്ടുള്ള കുറേയധികം എക്സ്പെൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ കണ്ടെത്തി അത് കുറക്കുക. അതായത് നമ്മൾ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്യുക. നമ്മളുടെ ലൈഫ് സ്റ്റൈൽ കൊണ്ടായിരിക്കും നമ്മൾ ഒരു പക്ഷേ ആ ഒരു കടത്തിലേക്ക് പോയി പെട്ടത്. എന്നിട്ട് നമ്മൾ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾ വലിയ കടത്തിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. സോ എത്രയും പെട്ടെന്ന് നമ്മളുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്യുക, അനാവശ്യമായിട്ടുള്ള എക്സ്പെൻസും കാര്യങ്ങളൊക്കെ കുറക്കുക. അങ്ങനെ പൈസ സേവ് ചെയ്ത് ആ ഒരു തുക കൂടി കൂട്ടി കൂട്ടി നമ്മളുടെ ഈ ഒരു ക്രെഡിറ്റ് കാർഡിലേക്ക് അടച്ച് നമുക്ക് ഡെറ്റിൽ നിന്നും പുറത്ത് കടക്കാനായിട്ട് സാധിക്കും. സോ ഒരു ഡെറ്റ് ട്രാപ്പിൽ പെട്ട് കഴിഞ്ഞാൽ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്യുക, എക്സ്പെൻസ് കുറച്ചുകൊണ്ട് പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോവുക. പിന്നെ ചെയ്യേണ്ട മറ്റൊരു കാര്യം, കടം വീട്ടാൻ പ്രയോറിറ്റി നൽകുക. പലരും ഈ കടത്തിൽ പോയി പെട്ട് കഴിഞ്ഞാലും അതിന് വലിയ പ്രയോറിറ്റിയും കാര്യങ്ങളൊന്നും നൽകില്ല. അവർ മറ്റു ലൈഫിലെ മറ്റു കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് ഇത് അതിൻ്റെ വഴിക്ക് പോകുമെന്ന് വിചാരിക്കും. പക്ഷേ അങ്ങനെ നമ്മൾ പോകുവാൻ നേരത്ത് നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന വലിയൊരു തുക തന്നെ പിന്നെ പലിശയായിട്ട് ബാങ്കിന് നൽകേണ്ടതായിട്ട് വരും. സോ അത് ഒഴിവാക്കാനായിട്ട് കടം വീട്ടാൻ പ്രയോറിറ്റി നൽകുക. അതും നമ്മുടെ കടം സോർട്ട് ഔട്ട് ചെയ്യുക. പലിശ കൂടുതലുള്ളത് ഏറ്റവും ആദ്യം കൊടുത്തു തീർക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അങ്ങനെ നോക്കാൻ നേരത്ത് പലിശ കൂടുതൽ ക്രെഡിറ്റ് കാർഡിന് തന്നെയായിരിക്കും. ക്രെഡിറ്റ് കാർഡുകളുടെ ആനുവൽ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് നാൽപ്പത് ശതമാനത്തിന് മുകളിലാണ്. പേഴ്സണൽ ലോൺ ആണെങ്കിൽ കൂടി പതിനാറ് ശതമാനമൊക്കെയാണ് ഇൻട്രസ്റ്റ് വരുന്നത്. സോ നമുക്ക് പലിശ കൂടുതലുള്ള ഇൻസ്ട്രുമെൻ്റ് ഏതാണോ അതിൻ്റെ അത് കടം വീട്ടാനായിട്ട് പ്രയോറിറ്റി നൽകുക. അപ്പോൾ അങ്ങനെ പ്ലാൻ ചെയ്ത് കടം വീട്ടാനായിട്ട് ശ്രമിക്കുക. കടം വീട്ടുന്നതിനായിരിക്കണം ഇമ്പോർട്ടൻസ്. പിന്നെ ചെയ്യാവുന്ന മറ്റൊരു കാര്യം, എക്സ്പെർട്ട് അഡ്വൈസ് തേടാം. ഇപ്പോൾ ഇങ്ങനെയുള്ള ഫൈനാൻഷ്യൽ അഡ്വൈസും കാര്യങ്ങളൊക്കെ നൽകുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ കൊണ്ട് ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു എക്സ്പെർട്ട് അഡ്വൈസ് എന്തായാലും തേടാം. അങ്ങനെ തേടിക്കഴിഞ്ഞാൽ നമ്മളുടെ ഇൻകവും എക്സ്പെൻസും കാര്യങ്ങളൊക്കെ വെച്ച് ഒന്ന് അനലൈസ് ചെയ്ത് നമുക്കൊരു നല്ലൊരു അഡ്വൈസ് അവർക്ക് നൽകാനായിട്ട് സാധിക്കും. അത് നമ്മൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ട്രാപ്പിൽ നിന്നും പുറത്ത് കിടക്കാനായിട്ട് സാധിക്കും. പിന്നെ ചെയ്യാവുന്ന ഒരു കാര്യം, നിങ്ങൾക്ക് മൾട്ടിപ്പിൾ കാർഡും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് കുറഞ്ഞ കാർഡിൽ നിന്നും ഫണ്ട് ക്യാഷ് ട്രാൻസ്ഫർ ഓപ്ഷൻ പ്രയോജനപ്പെടുത്തി നിങ്ങളുടെ ഇൻട്രസ്റ്റ് കൂടുതലുള്ള കാർഡിൻ്റെ കടം അടച്ച് ക്ലോസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് പലിശ ഒരുവിധം കുറച്ച് നിർത്താനായിട്ട് സാധിക്കും. അപ്പോൾ ക്യാഷ് ട്രാൻസ്ഫർ ഓപ്ഷൻ പ്രയോജനപ്പെടുത്താം. പിന്നെ ചെയ്യാവുന്ന മറ്റൊരു കാര്യം, മറ്റു കുറഞ്ഞ പലിശയുള്ള എന്തെങ്കിലും ലോണോ കാര്യങ്ങളൊക്കെ എടുത്ത് കൂടുതൽ പലിശയുള്ള ഇപ്പോൾ ക്രെഡിറ്റ് കാർഡ് ഡെറ്റ് പോലുള്ള ഡെറ്റുകൾ ക്ലോസ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ചിട്ടിയൊക്കെ ഉണ്ടെങ്കിൽ ചിട്ടി പിടിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും എഫ് ഡി ഒക്കെ ഉണ്ടെങ്കിൽ അത് ബ്രേക്ക് ചെയ്ത് ആണെങ്കിൽ കൂടി ഈ credit card debt ക്ലോസ് ചെയ്യുക. കാരണം ഈ ഒരു ക്രെഡിറ്റ് കാർഡിൻ്റെ പലിശ എന്ന് പറയുന്നത് വളരെ വലുതാണ്. അത് മുന്നോട്ട് പോകുന്ന ഒരു ഹ്യൂജ് ആയിട്ട് മാറും. അപ്പോൾ നമ്മളുടെ ഇൻവെസ്റ്റ്മെന്റ് ബ്രേക്ക് ചെയ്തിട്ടാണെങ്കിൽ കൂടി ഈ എഫ് ഡി അതുപോലെ തന്നെ ചിട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അത് ബ്രേക്ക് ചെയ്തിട്ടാണെങ്കിൽ കൂടി credit card debt debt close ചെയ്യാനായിട്ട് പ്രയോറിറ്റി നൽകുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണൽ ലോൺ ട്രൈ ചെയ്യാം. പേഴ്സണൽ ലോണിൻ്റെ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് പതിനാറ് ശതമാനമൊക്കെയാണ്. ക്രെഡിറ്റ് കാർഡിൻ്റെ നോക്കുക നേരത്തെ അത് നാൽപ്പത് ശതമാനത്തിന് മുകളിലാണ്. സോ ചെറിയൊരു പേഴ്സണൽ ലോൺ എടുത്തിട്ടാണെങ്കിലും മറ്റേതെങ്കിലും രീതിയിൽ ഫണ്ട് അറേഞ്ച് ചെയ്തിട്ടാണെങ്കിലും ക്രെഡിറ്റ് കാർഡ് കടം ക്ലോസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇങ്ങനെ ക്രെഡിറ്റ് കാർഡ് കടം വീട്ടാനായിട്ട് ലോണുകളൊക്കെ എടുക്കുന്നവർ ശ്രദ്ധിക്കേണ്ട, ഉറപ്പാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ എടുക്കുന്ന ലോൺ എമൗണ്ട് ക്രെഡിറ്റ് കാർഡ് കടം വീട്ടാനായിട്ട് തന്നെ പ്രയോജനപ്പെടുത്തണം. അതുപോലെ തന്നെ വേണ്ടെങ്കിൽ ആ കാർഡ് അങ്ങ് ക്ലോസ് ചെയ്ത് കളയുക. ഇപ്പോൾ എനിക്ക് നേരിട്ട് അറിയാവുന്ന പലരും ഇങ്ങനെ ക്രെഡിറ്റ് കാർഡ് ഡെറ്റ് വീട്ടാനായിട്ട് ലോൺ എടുക്കും. ലോൺ എടുത്തിട്ട് ആ ലോൺ തുക വേറെ ആവശ്യത്തിനായിട്ട് ഉപയോഗിക്കും. ക്രെഡിറ്റ് കാർഡ് ഡെറ്റ് അവിടെ കിടക്കുകയും ചെയ്യും. അപ്പോൾ വേറൊരു അഡീഷണൽ കടം കൂടി അവിടെ ഉണ്ടാക്കി വെക്കുകയാണ് ചെയ്യുന്നത്. സോ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. ഇങ്ങനെ ലോണൊക്കെ എടുത്ത് ക്രെഡിറ്റ് കാർഡ് കടം വീട്ടാനായിട്ട് നോക്കുന്നവരാണെങ്കിൽ ആ കടം വീട്ടുന്നു എന്ന് ഉറപ്പാക്കുക. അതുപോലെ തന്നെ വേണ്ടാന്നുണ്ടെങ്കിൽ ആ കാർഡ് ക്ലോസ് ചെയ്ത് കളയുക. ഇങ്ങനെ ഡെറ്റൊക്കെ വന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു ഇൻസ്ട്രുമെൻ്റ് അല്ല ആ ഒരു കാർഡ് എന്ന് പറയുന്നത്. ഫ്യൂച്ചറിൽ വീണ്ടും നിങ്ങൾ കടത്തിൽ പോയി പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ക്ലോസ് ചെയ്ത് കളയുക. കുറേ കാർഡുകളൊക്കെ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ഒരു കാർഡൊക്കെ കീപ്പ് ചെയ്യാം. പിന്നെ നിങ്ങൾ ക്രെഡിറ്റ് കാർഡ് ഡെറ്റിൽ പോയി പെട്ട് കഴിഞ്ഞാൽ വേറെ കാർഡ് എടുത്ത് അത് ഉപയോഗിച്ച് വീണ്ടും ഷോപ്പ് ചെയ്യുന്നത് അതൊക്കെ ഒഴിവാക്കുക. നിങ്ങൾ വീണ്ടും ഈ രീതിയിൽ കടമൊന്നും ഉണ്ടാക്കി വെക്കാതിരിക്കുക. അതുപോലെ തന്നെ പുതിയ ലോണും ഇ എം ഐ ഒന്നും എടുക്കാതിരിക്കുക. നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ ആദ്യം പറഞ്ഞ രീതിയിൽ ചേഞ്ച് ആക്കുക. ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ആക്കിയാൽ മാത്രമേ നമുക്ക് കടം വീട്ടി പുറത്ത് കിടക്കാനായിട്ട് സാധിക്കൂ. ലൈഫ് സ്റ്റൈലിൽ ചേഞ്ച് വരുത്തി നമ്മൾ കൂടുതൽ പണം സേവ് ചെയ്ത് ആ പണം ഉപയോഗിച്ച് ക്രെഡിറ്റ് കാർഡ് ഡെറ്റ് വീട്ടിൽ കടം വീട്ടുന്നതിനായിരിക്കണം ഇമ്പോർട്ടൻസ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.